നമസ്കാരം. ഞാൻ കുറച്ച് നേരം മുന്നേ സൂരജ് പാലക്കാരൻ്റെ ചാനലിൽ ഒരു വീഡിയോ കണ്ടു. ട്രൂ ടി വിയിൽ ഒരു വീഡിയോ കണ്ടു. അതിൻ്റെ അകത്ത് അക്ബർ ഷാ എന്ന് പറയുന്ന ഒരു പയ്യൻ ഈ ഫീൽഡിൽ, അതായത് അർജുൻ ജോലി ചെയ്യുന്ന ഫീൽഡിൽ വർഷങ്ങളായിട്ട് ജോലി ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. ഇപ്പോൾ പുള്ളി കണ്ടെയ്നർ ഓടിക്കുക, പക്ഷേ പുള്ളി മലയിലൊക്കെ വണ്ടി ഓടിക്കുക, മണ്ണിലൊക്കെ വണ്ടി ഓടിക്കുകയൊക്കെ ചെയ്ത് നല്ല വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ ഈ സംഭവത്തെക്കുറിച്ച് പുള്ളി ഒരു voice സൂര്യ സൂരജ് പാലക്കാരൻ അയച്ചിട്ടുണ്ട്. അപ്പോൾ സൂരജ് പാലക്കാരൻ ട്രൂ ടി വിയിൽ ആ voice ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ voice കേൾക്കുമ്പം ആ പയ്യന്, അക്ബർ ഷാ എന്ന് പറഞ്ഞ ആ പയ്യന് ഇത്രയും കാലത്തെ ഒരു എക്സ്പീരിയൻസ്, ഈ ഫീൽഡിലുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ച്, മലയിലൊക്കെ വണ്ടി ഓടിച്ചുള്ള എക്സ്പീരിയൻസ് വെച്ച് ആ പുള്ളിയുടെ ഒരു കാഴ്ചപ്പാടാണ് ആ വോയിസിൽ പറയുന്നത്. ഗസ്സാണ് പറയുന്നത്. നമ്മൾ ഗസ് ചെയ്യുന്ന പോലെ അല്ലല്ലോ എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ പറയുമ്പോൾ. അപ്പോൾ അത് കേൾക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നേരിയ പ്രതീക്ഷ അർജുൻ്റെ കാര്യത്തിൽ തോന്നും, അർജുൻ ജീവനോടെ കാണും എന്നുള്ള. കാരണം ആ ക്യാബിനുള്ളിൽ, ലോറിക്ക് ഉള്ളിൽ ക്യാബിനുള്ളിലാണ് അർജുൻ ഉള്ളെങ്കിൽ ഉണ്ടെങ്കിൽ ജീവൻ ഉണ്ടാവാം എന്നൊരു പ്രതീക്ഷയുണ്ട് നമുക്ക്. പുഴയിലോട്ടൊന്നും വണ്ടി പോയിട്ടില്ല എങ്കിൽ. അപ്പോൾ പുഴയിലോട്ടൊന്നും പോയിട്ടില്ല എന്നാണ് ഈ അക്ബർ ഷായുടെ ഒരു ഊഹം. ആ ഊഹത്തിന് കുറച്ച് പറയുന്ന കേൾക്കുമ്പോൾ കുറച്ച് ന്യായമുണ്ട് ആ അങ്ങനെ ചിന്തിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ടു നോക്കാം.
നമസ്കാരം സാർ, എൻ്റെ പേര് അക്ബർ ഷാ. ഞാൻ കായംകുളം സ്വദേശിയാണ്. ഞാൻ ഒരു ഡ്രൈവറാണ്. ഞാൻ എല്ലാ വാഹനവും ഓടിക്കും. ഞാൻ മണ്ണിൻ മണ്ണ്, ടിപ്പറ് അങ്ങനെയുള്ള വാഹനങ്ങളും ഓടിക്കുന്ന ആളാണ്. മലയിൽ വണ്ടി കയറ്റുന്ന ആളാണ്. മണ്ണിൽ പണിയെടുത്തിരുന്ന ഒരാളാണ്. ഇപ്പോൾ ഞാൻ കണ്ടെയ്നറാണ് ഓടിക്കുന്നത്. സാർ, എൻ്റെ ഒരു ഗസ്സിങ് ആണ്. അങ്കോളയിൽ ഉണ്ടായ ആ അപകടത്തിൽ അർജുൻ അർജുൻ എന്ന ചെറുപ്പക്കാരൻ ആ മലയോട് ചേർത്താവണം ആ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. വാഹനത്തിന് നല്ല വെയിറ്റ്, ഒരു ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിലെ ഇരുപത്തെട്ട് മുപ്പത് ടണ്ണിൽ മേലെ ഭാരമുള്ള ആ വാഹനം മലയോട് ചേർത്ത് പാർക്ക് ചെയ്തിരുന്നു. ആ മണ്ണിടിച്ചിൽ മേളിൽ നിന്നുണ്ടായ സമയത്ത് റോഡിന്റെ ഭാഗത്തോട്ട് മണ്ണ് വീണു. മലയോട് ചേർന്ന് തന്നെ വാഹനം കിടപ്പുണ്ട്. അർജുൻ ഉറക്കമായത് കാരണം ഒന്നും അറിഞ്ഞില്ല. ആ റോഡിലോട്ട് മണ്ണ് വീണു. മലയിലോട്ട് ആ ആ മല നിന്ന ഭാഗത്തോട്ട് വെള്ളം താഴോട്ടിറങ്ങി ചരിവുണ്ടായി. വെള്ളം വീണ് നല്ല വഴുക്കലുണ്ടാവും. നല്ല കട്ടിങ്ങും ഗ്രാവലും ഒക്കെ നല്ല വഴുക്കലാണ്, നല്ല വഴുക്കലുണ്ടാവും. അപ്പം വീണ്ടും മണ്ണ് മുകളിൽ നിന്ന് ഇടിഞ്ഞു വീണ സമയത്ത് വഴുക്കലുണ്ടായിട്ട് മണ്ണ് റോഡിലോട്ട് വീണിട്ട് തെള്ളി വാഹനം ഉള്ളിലോട്ട് തള്ളി, മല നിന്ന ഭാഗത്തോട്ട് തെള്ളി ഞെരുങ്ങി പോയിട്ടുണ്ടാവണം.
ആ ജി പി എസ് ലൊക്കേഷൻ കാണിച്ച അതേ ഭാഗത്ത് തന്നെ, വണ്ടി പാർക്ക് ചെയ്തിരുന്ന അതേ ഭാഗത്ത് നിന്ന് മല നിന്ന ഭാഗത്തോട്ട് ഉള്ളിലോട്ട് കയറി വേണം നോക്കാൻ. അവിടെ ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉറപ്പായും അവിടെ വാഹനമുണ്ടാവും. കാരണം ആ ചരിവുണ്ടായത് കാരണം, മലയിടിഞ്ഞ് ചരിവുണ്ടായത് കാരണം വണ്ടി തെള്ളി ഉള്ളിലോട്ട് പോയി. അവിടെ ഒരു ചതിപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ചതിപ്പ് പോലെ ആയത് കാരണം തെള്ളി ചരിഞ്ഞ് തെള്ളി ചരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡിലെ വീല് ചരിഞ്ഞ് തെള്ളി നിരങ്ങി ഉള്ളിലോട്ട് പോയി. ആ വണ്ടി ആ ആ മണ്ണ് ലൂസായത് കാരണം ആ വണ്ടി പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ ഒരിക്കലും വാഹനം സ്റ്റാർട്ട് ആവുകയില്ല. ആ വണ്ടി ആ ഭാഗത്ത് കിടക്കുന്നത് കൊണ്ടായിരുന്നു വാഹനം സ്റ്റാർട്ടായത്. വണ്ടി മഴ മഴ പെയ്തിട്ട് എയർ സർക്കുലേഷൻ, അങ്ങോട്ട് വെള്ളം ഇറങ്ങിയിട്ട് എയർ സർക്കുലേഷൻ കിട്ടിയത് കൊണ്ടാണ് വാഹനം സ്റ്റാർട്ടായത്. ആ പുഴയിലോട്ട് തെള്ളി വീണെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ല. പുഴയിലോട്ട് വീണിരിക്കുന്ന മണ്ണിന്റെ ഇടഭാഗത്തും വണ്ടി ഉണ്ടെങ്കിലും ഒരിക്കലും വണ്ടി സ്റ്റാർട്ടാവില്ല. അവിടെ ഒരിക്കലും എയർ സർക്കുലേഷൻ കിട്ടില്ല.
ഇപ്പം ഈ അക്ബർ ഷാ പറയുന്നതനുസരിച്ച് എന്താണെന്ന് ചോദിച്ചാൽ ഈ മലയോട് ചേർന്ന് ആയിരിക്കാം ഈ അർജുൻ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അർജുൻ വണ്ടി അങ്ങനെ പാർക്ക് ചെയ്യുമ്പോൾ ആ സമയത്താണ് ഈ മല ഇടിഞ്ഞ് വീഴുന്നത് വീഴുന്ന ആ കൂടെ മഴയും കൂടെയുണ്ട്. ഈ മഴയും വന്ന് ഈ മണ്ണിടിഞ്ഞ് ഈ ലോറിയുടെ മേലേക്ക് വീണിട്ട് ഈ മണ്ണുകൊണ്ട് തന്നെ ഈ മണ്ണിൻ്റെ മഴയുടെ എല്ലാ ശക്തി കൊണ്ട് ഈ ലോറി ഈ ഇടിഞ്ഞ് വന്ന ആ മലയുടെ ആ ഭാഗത്ത്, മല ഇടിഞ്ഞ ആ ഭാഗം, ആ ഭാഗത്തേക്ക് തന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടാവും ആ തള്ളല്. അതായത് ആ മണ്ണിൻ്റെ തള്ളല്, മണ്ണുകൊണ്ട് തള്ളി അങ്ങോട്ട് പോയിട്ടുണ്ടാവും. അല്ലാതെ ഈ സൈഡിലോട്ട് പോയി പുഴയിലോട്ടല്ല പോയിരിക്കുന്നത് എന്നൊരു ഇതാണ് പറയുന്നത്. പിന്നെ ഇവിടെ ജീവനോടെ ഉണ്ടാവാം എന്നൊന്ന് പറയുന്നതിൻ്റെ കാര്യം, ഇതിന് മുന്നേ ഉള്ള പലരും ഒരു ക്യാബിൻ്റെ അകത്ത് അകപ്പെട്ട് വെള്ളത്തിൻ്റെ അടിയിലൊക്കെ പോയിട്ട് മൂന്ന് ദിവസമൊക്കെ ജീവിച്ചിരുന്ന കഥകളുണ്ട്. ചിലരൊക്കെ പറയുന്നത് ഇരുപത്തൊന്ന് ദിവസം വരെ മണ്ണിനടിയിലൊക്കെ ജീവിക്കുന്ന, അറിയില്ല. അങ്ങനെ അത് കമൻറ്റ് കണ്ടാ കേട്ടോ, അതേപ്പറ്റി നമുക്കറിയില്ല. പിന്നെ അല്ലേലും ഇവർ ഈ അതായത് ഈ അർജുനൊക്കെ ഓടിക്കുന്ന വണ്ടിയുടെ രീതിക്കുള്ള വണ്ടിക്കകത്ത് അവരാ ക്യാബിനുള്ളിൽ അവർ ഫുഡൊക്കെ കരുതാറുണ്ട്, ഫുഡും വെള്ളമൊക്കെ കരുതാറുണ്ടെന്നാണ്. കാരണം ഇവർ ഈ രാത്രി കാലങ്ങളിലെല്ലാം ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ എവിടെയാണ് എപ്പോഴും കടയൊന്നും ഇല്ലല്ലോ. അപ്പോൾ അവർ അതിൻ്റെ അകത്ത് ഫുഡ് കരുതുന്നുണ്ട്. അത്യാവശ്യത്തിനുള്ള ഈ എട്ട് ദിവസത്തെ ഫുഡൊന്നും എന്താണേലും ഉണ്ടാവില്ല എന്ന് നമുക്കറിയാം. ഇപ്പം ഇന്ന് എട്ടാം ദിവസമല്ലേ, അപ്പം എന്താണേലും അത്യാവശ്യത്തിനുള്ള വെള്ളമോ ഫുഡോ ഒക്കെ കാണും. പിന്നെ ഓക്സിജൻ്റെ കാര്യം, ഓക്സിജൻ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. പിന്നെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ കോൺസെൻട്രേഷൻ കൂടുവാണെ പണി കിട്ടുന്നതാണ്, അങ്ങനെയും പറയാം. പക്ഷേ എന്നാലും ഈ ആ മനാഫ് അതിൻ്റെ ഓണറും എല്ലാം പറയുന്നത് ജീവനോടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പം ഈ അക്ബർ പറഞ്ഞ അനുസരിച്ചാണ്, അക്ബർ ഷാ പറഞ്ഞ അനുസരിച്ചാണ് ഇങ്ങനെയാണ് സംഭവിച്ചതെങ്കിൽ നമുക്ക് അർജുൻ്റെ കാര്യത്തിൽ വീണ്ടും ഒരു നേരിയ പ്രതീക്ഷ.
പിന്നെ ഒരു നാട് മൊത്തമായിട്ട് ഇതുപോലെ ഒരു കാര്യത്തിന് പ്രാർത്ഥനയോടെ കാത്തിരുന്ന സംഭവം അധികമൊന്നുമില്ല. അപ്പം അത്രയും ആൾക്കാരുടെ ഒരു പ്രാർത്ഥനയുണ്ട് സത്യത്തിൽ. അതുകൊണ്ട് അർജുൻ തിരിച്ച് ജീവനോടെ വരണം എന്നാണ് എൻ്റെ പ്രാർത്ഥന. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.